നമസ്കാരം. നമ്മൾ മൂവാറ്റുപുഴ വരെ ഒന്ന് പോയാൽ കഴിഞ്ഞ ദിവസം അവിടെ ഒരു പന്തൽ തകർന്നു വീണിരുന്നു. അതായത് വിശ്വാസ സംരക്ഷണ ജാഥ, അതായത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരു UDFൻ്റെ നേതൃത്വത്തിൽ വിശ്വാസ സംരക്ഷണ ജാഥ ഇങ്ങനെ കൊണ്ടുവന്ന് ചെങ്ങന്നൂരിൽ അവസാനിപ്പിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് പറയുന്നു. ദീപാദാസ് മുൻഷിയൊക്കെ വലിയ വായിലാണ് വെച്ച് കീറിയത്. ഞങ്ങൾ കേരളത്തിലെ വിശ്വാസത്തെയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്, വിശ്വാസികൾക്കൊപ്പമാണ്, ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ഇതെല്ലാം കട്ടുമുടിക്കുകയാണ്, ഇവിടുത്തെ വിശ്വാസികളെ അങ്ങ് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നടക്കമുള്ള അതിക്രൂരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു വേദിയായിരുന്നു ശരിക്കും മൂവാറ്റുപുഴയിൽ നമ്മൾ കണ്ടത് എന്ന ചുരുക്കം. എന്നാൽ ഇത് ഇവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് വെറും കപടമൂല്യങ്ങളാണെന്നും കപടവിശ്വാസമാണോ എന്നൊക്കെ പലർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതും വാസ്തവമാണ്. അതിൻ്റെ അവർ കാണിക്കാൻ പോകുന്നത് വെറും കാപട്യമാണ് എന്ന് മനസ്സിലാക്കി അയ്യപ്പകോപം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അയ്യപ്പകോപം. ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അയ്യപ്പകോപം മുഴുവൻ സംസ്ഥാന സർക്കാരാണ്, കാര്യം അവർ വെട്ടിക്കുന്നു തട്ടിക്കുന്നു എന്നടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അവിടുത്തെ അമ്പലത്തിൽ നിന്നും പണം കൊള്ളയടിക്കുന്നു എന്നടക്കമുള്ള നിരവധി ക്രൂഷ്യലായിട്ടുള്ള ആരോപണങ്ങളാണ് ശരിക്കും സംസ്ഥാന സർക്കാരിനെടുക്ക വരുന്നത്. ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ട ഉടനെ അത് അയ്യപ്പ കോപമാക്കും. 2024 തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞപ്പോഴേക്ക് പറഞ്ഞ അത് അയ്യപ്പൻ്റെ കോപം നിമിത്തമാണ് എന്ന് പറയുന്നു. അങ്ങോട്ടേക്ക് പോയി 2019 ഇതിൽ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് അതും അയ്യപ്പൻ്റെ കോപമാണ് എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ആ അയ്യപ്പൻ്റെ കോപത്തിൽ നിന്ന് തരണം ചെയ്ത് തൊട്ടടുത്ത തവണ സംസ്ഥാന സർക്കാർ 2021 നടന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ഭരണ തുടർച്ച നേടുന്നതാണ് നമ്മൾ കണ്ടത് ഇടതുപക്ഷ സർക്കാർ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞു പോകും. അപ്പോൾ ഈ അയ്യപ്പ കോപം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കാപട്യമുള്ള ഭക്തന്മാർക്കെതിരെ അല്ലെങ്കിൽ കപട വിശ്വാസികൾക്കെതിരെ ഒരുപക്ഷെ അയ്യപ്പൻ്റെ ഒരു പണി കൊടുത്തെന്നിരിക്കും. കാര്യം മൂവാറ്റുപുഴയിൽ അവിടെ ഒരു താൽക്കാലികമായി അവിടെ ഗ്രൗണ്ടിൽ താൽക്കാലികമായ ഒരു വേദി കെട്ടിയിരുന്നു. വലിയൊരു ഭീമാകാരമായ ഒരു വേദിയാണ്. ഒരുപാട് ആൾക്കാർ പങ്കെടുക്കും, ദീപാദാസ് മുൻഷി അടക്കമുള്ളവർ പങ്കെടുക്കേണ്ട ഒരു വലിയ വേദിയല്ലേ. അപ്പോൾ അങ്ങനെ ഒരു വേദി അവരവിടെ തയ്യാറാക്കി. അങ്ങനെ വേദി തയ്യാറാക്കി എന്തായിരുന്നാലും സാധാരണഗതിയിൽ ഇവരുടെ വേദിക്ക് നല്ല ഉറപ്പുണ്ടാവണം ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ സദസ്സിലിരിക്കുന്നവരെക്കാൾ കൂടുതൽ ആളുകളുണ്ടാവും ഇവരുടെ വേദിയിലിരിക്കാൻ. പലയിടത്തും അങ്ങനെ ആൾക്കാരുടെ എണ്ണം കൂടിയതുകൊണ്ട് കോൺഗ്രസിൻ്റെ വേദി തകർന്നു വീണ ചരിത്രവും നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ഉറപ്പോടുകൂടി തന്നെ വേണം വേദി പണിയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആ വേദിക്ക് അത്ര ഉറപ്പോടുകൂടി പണിഞ്ഞു. പക്ഷേ എന്തോ അതിനകത്ത് കാര്യം അവിടെ തുരന്നിട്ട് അതൊരു ടൈലിട്ടുകൊണ്ട്, അതായത് ഈ നമ്മുടെ ഈ ഇൻ്റർലോക്ക് ഉണ്ടല്ലോ, ഇൻ്റർലോക്ക് ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ട് അവിടെ തുരന്ന് ഒരു കമ്പ് നാട്ടി അതിന് മേളിൽ നിന്ന് ഇടാനൊന്നും പറ്റില്ല. അതിനുവേണ്ടി ഒരുപാട് വിസ്തൃതിയുള്ള ഒരു പ്ലേറ്റിൻ്റെ മുകളിൽ കമ്പി വാർത്തുകൊണ്ട് അങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തെടുത്ത ഒരു സാധനമാണ്. അപ്പോൾ അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അത് പൊളിഞ്ഞു വീണു. അതായത് എന്തായാലും യോഗം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായതുകൊണ്ട് തന്നെ ചില ആൾക്കാർക്ക് അവിടുത്തെ പ്രാദേശിക നേതാക്കൾക്കൊക്കെ ചെറിയ ചെറിയ പരിക്കുകൾ പറ്റി. പിന്നീട് ഈ പരിപാടി നേരെ മാറ്റി വെക്കുന്ന വേറൊരു സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തു. കാര്യം പരിപാടി മാറ്റി വെക്കാൻ പറ്റില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ പരിപാടി മാറ്റി വെക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവർ വേറെ സ്ഥലത്തേക്ക് മാറ്റി അത് ഫിക്സ് ചെയ്തു എന്നുള്ളതാണ്. അപ്പം എവിടെയാണ്, ആർക്കാണ് ഈ അയ്യപ്പ കോപം എന്ന് പറയുന്ന സാധനം? ആരാണ് കപട വിശ്വാസികൾ? നമുക്കിത് കൃത്യമായി ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതായത് അയ്യപ്പൻ്റെ കോപം മുഴുവൻ ഇപ്പം വാരി വലിച്ച് വെച്ചിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയാണ്. അതേ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെയാണ് നാൾക്ക് നാളില്ലാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരൊക്കെ ആകപ്പാടെ പ്രതിസന്ധിയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒടുവിൽ അബിൻ വർക്കി വരെ. എന്നിട്ട് ആ വേദിയിൽ തന്നെ മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന എറണാകുളം DCC president പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന അതേ വേദിയിൽ തന്നെ നിന്നുകൊണ്ട് ഒരു വലിയ അതേ അവിടെ നിന്ന് വേദിയിൽ പ്രസംഗിക്കുന്നു. അപ്പോഴേക്കാണ് അബിൻ വർക്കി എന്ന് പറയുന്ന തിരസ്കൃതനായ നേതാവ് വരുന്നത്. അതായത് കോൺഗ്രസ്സിലുള്ളവർക്ക് ഗ്രൂപ്പ് കളിക്ക് നിന്നുകൊടുക്കാത്ത ഒരു പച്ചയായ കറതീർന്ന ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഒരാൾ തന്നെയാണ് അബിൻ വർക്കി. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസിഡന്റായ സമയത്ത് തൊട്ടിപ്പുറത്ത് വോട്ട് ഏകദേശം 1,70,000 വോട്ട് നേടി നിൽക്കുന്ന അബിൻ വർക്കി ആണ് ഏറ്റവും നല്ല നേതാവെന്ന് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കാൻ വേണ്ടി വ്യാജ വോട്ട് നേടിയ ഒരാളാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഏറ്റവും മികച്ച യുവാക്കൾക്കിടയിൽ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടു കൂടി നിൽക്കുന്ന ആൾ എപ്പോഴും അബിൻ വർക്കി തന്നെയാണ്. ആ അബിൻ വർക്കി നേരെ വേദിയിലേക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാനായി അബിൻ വർക്കി വരുന്നു. അബിൻ വർക്കി വന്ന സമയത്ത് എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പ്രവർത്തകർ എല്ലാവരും വല്ലാതെ ആവേശഭരിതരാകുന്നു. വല്ലാതെ ആവേശഭരിതരായി അബിൻ വർക്കിക്ക് മുദ്രാവാക്യം വിളിക്കുകയും അബിൻ വർക്കിയെ എടുത്ത് തോളിൽ കയറ്റിക്കൊണ്ട് നേരെ വേദിയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അപ്പോഴാണ് DCC പ്രസിഡന്റായി നിൽക്കുന്ന മുഹമ്മദ് ഷിയാസിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആൾക്കാർ മുദ്രാവാക്യം വിളിക്കരുത് എന്ന് തന്നെ വലിയ കോപാകുലനായി തന്നെ ആവശ്യപ്പെടുന്ന ഒരു DCC അധ്യക്ഷനെ കാണാം. മുദ്രാവാക്യം വിളിക്കരുത്, മുദ്രാവാക്യം വിളിക്കരുത് എന്ന് പറയുന്നു. ഇദ്ദേഹം ഒരു സ്ത്രീ പീഡന കേസിൽ ആരോപണ വിധേയനായി അകത്ത് മുറിക്കകത്തിരുന്ന് പുറത്തേക്കിറങ്ങി വന്ന ഒരു ജനനേതാവല്ല. അങ്ങനെയുള്ള ആൾക്കാരെ ഇവിടെ എടുത്തു പൊക്കിക്കൊണ്ട് നടക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ ആരും അവിടെ മുദ്രാവാക്യം വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് പോകുന്ന ചിത്രങ്ങളും വീഡിയോകളും നമ്മൾ കണ്ടവരാണ് നമ്മൾ മലയാളികൾ. അവിടെ ആ മനുഷ്യ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചതിന് ജയിലിൽ കിടന്നിട്ട് ഒടുവിൽ പുറത്തേക്കിറങ്ങി വന്ന് ജാമ്യം എടുത്ത്, അല്ലെങ്കിൽ ജയിലിൽ പുറത്തേക്കിറങ്ങി വന്നിട്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ വരുന്ന ഒരു നേതാവൊന്നുമല്ല. അവിടെ ഒളിച്ചിരിക്കുകയായിരുന്നേ. അവിടെ പേടിച്ചിട്ട് സ്വന്തം കാര്യം കൃത്യമായി പറയാൻ പോലും കഴിവില്ലാതെ, പറഞ്ഞാൽ നിലനിൽക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ വാ പൂട്ടി മിണ്ടാതിരുന്നതിന് ശേഷം വെളിയിലോട്ടിറങ്ങി വന്ന ഒരു നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ തോളിലെടുത്തുകൊണ്ട് പോയപ്പോൾ ഇവിടുത്തെ KPCCക്ക് ഒന്നും പറയണ്ട, DCCമാർക്കൊന്നും പറയണ്ട. അതേസമയം നല്ല ഏകദേശം 1,70,000 വോട്ട് മേടിച്ച് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്ന അബിൻ വർക്കി ഏറ്റവും ഒടുവിൽ ഇവിടുത്തെ ഗ്രൂപ്പ് കളി കാരണം അദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കി. ചവിട്ടി പുറത്താക്കിയിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചിരുന്നു. ഒരിടത്ത് പോലും അദ്ദേഹം രമേശ് ചെന്നിത്തലയെ കുറ്റം പറഞ്ഞിട്ടില്ല.
ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം പിന്നെ KC വേണുഗോപാലിനെ കുറിച്ച് പുകഴ്ത്തിയും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിരുന്ന ഒരുപക്ഷെ അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. എന്നിട്ട് ആ മനുഷ്യൻ വരുമ്പോൾ അദ്ദേഹത്തെ എടുത്തു പൊക്കിക്കൊണ്ടുപോകുന്നത് അബിൻ വർക്കിയുടെ ജനകീയത ഒന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെ അബിൻ വർക്കിയെ എടുത്തുകൊണ്ട് പോകുന്ന ആ സാഹചര്യത്തിൽ എത്ര രൂക്ഷമായിട്ടാണ് പറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു ആവേശഭരിതമായി ജനങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഒരു പ്രവർത്തകനെ കൊണ്ടുവരുമ്പോൾ ഈ മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന അവിടുത്തെ DCC president എന്താ ചെയ്യേണ്ടത്? മിണ്ടാതിരിക്കണം, മിണ്ടാതിരിക്കുകയാണ് വേണ്ടത്. അതിന് പകരം അദ്ദേഹം കോപാകുലനായിക്കൊണ്ട് മുദ്രാവാക്യം വിളിക്കരുതെന്ന് പറയുന്നു. മുദ്രാവാക്യമല്ലേ വിളിച്ചുള്ളൂ, മുഹമ്മദ് ഷിയാസിനെ ചീത്ത വിളിച്ചില്ലല്ലോ, അല്ലേ? അങ്ങനെ പോലും ചെയ്തുകൊണ്ടിരിക്കുന്ന തീർത്തും എന്താ പറയുക, അസഹിഷ്ണുതയുടെ ഒരു കേന്ദ്രമായി വിളനിലമായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ ഈ പറയുന്ന അയ്യപ്പ ശബരിമല സംരക്ഷണ യാത്രയുമായി ബന്ധപ്പെട്ടിട്ട് അവിടെയെല്ലാം ഈ പിന്തിരിപ്പൻ നയങ്ങളാണ് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഗ്രൂപ്പിസം ഇങ്ങനെ ശക്തമാകുന്നതിന് വേണ്ടി നമുക്കറിയാം, സമരാഗ്നി തുടങ്ങിയ സമയത്താണല്ലോ ഇവിടെ കേരളത്തിൽ രണ്ട് നേതാക്കന്മാർ തമ്മിൽ തെറിവിളി ഉണ്ടായത്, അല്ലേ? അതുപോലെ തന്നെയാണ് ഈ ശബരിമല സംരക്ഷണ യാത്രയുമായി ബന്ധപ്പെട്ടും വരുന്നത്. അപ്പോൾ അവിടെയും അതിലും ഈ പറയുന്ന പോലെ ഇവിടുത്തെ ഗ്രൂപ്പിസവും തമ്മിലടിയും ഒക്കെയാണ് അവിടെയും മുഴച്ചു നിൽക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ശബരിമലയിൽ നിന്നുണ്ടായ അല്ലെങ്കിൽ അയ്യപ്പനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് വിശ്വാസത്തെ കച്ചവടച്ചരക്കാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും 10 വോട്ട് കൂടുതൽ പിടിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു പൊള്ളയായ കപട ഒരു ഭക്തിയും കൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് രംഗത്തിറങ്ങിയിരിക്കുന്നതെന്ന് പച്ചയ്ക്ക് നമുക്ക് പറയാം. കപടഭക്തരാണ് കോൺഗ്രസ്സുകാർ, കപട വിശ്വാസവാദികളാണ്. അല്ലാതെ അവരാരും വിശ്വാസി, ഈ ദീപാദാസ് മുൻഷി ഇവരിവിടെ വന്ന് പറയുന്നത് രാഷ്ട്രീയമല്ല. പിന്നെ രാഷ്ട്രീയമല്ലെങ്കിൽ പിന്നെ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളത്? വിശ്വാസത്തെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയമായി മുതലെടുക്കാൻ കഴിയും എന്ന് ചിന്തിക്കുന്നവരാണ് കോൺഗ്രസ് അല്ലേ? കപട വിശ്വാസത്തെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അലക്കുന്നത്. ഇത് കപട വിശ്വാസമാണ് തിരിച്ചറിഞ്ഞുകൊണ്ടല്ലേ മൂവാറ്റുപുഴയിൽ ആ വേദി തകർന്നു വീണത്. അല്ല, ആ ഒരു തിരിച്ചറിവ് ജനങ്ങൾക്ക് അതോടുകൂടി ഉണ്ടായി. അതാണ് വാസ്തവം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. ഈ പറയുന്ന പോലെ കപട സദാ പിന്നെ ഭക്തിയും കപട വിശ്വാസ സംരക്ഷണവും ഒക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. ഇവിടെ മതം പറഞ്ഞുകൊണ്ടും ജാതി പറഞ്ഞുകൊണ്ടും വർഗീയത പറഞ്ഞുകൊണ്ടും ആൾക്കാരെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഇവിടെ ഒരു പിന്നെ ക്രിസ്ത്യാനിയെ പിടിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് KPCCയുടെ അധ്യക്ഷൻ ക്രിസ്ത്യാനിയാണ്, ഒരു സഭാവിശ്വാസിയാണ്, ഇതിൻ്റെ ഈ KSUവിൻ്റെ അധ്യക്ഷനൊരു ഇതാണ് ക്രിസ്ത്യാനിയാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനോട് ഒരു ക്രിസ്ത്യാനിയായാൽ എന്താ കുഴപ്പം? കോൺഗ്രസിൻ്റെ തലതെറിച്ച് പോവോ? കോൺഗ്രസ് പൊതുവെ ദേശീയ തലത്തിൽ പോലും പറഞ്ഞ ഞങ്ങൾ മതേതരവാദിയാണെന്നല്ലേ. അവിടെ ഉത്തരേന്ത്യയിൽ മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുമെങ്കിലും ആകെ മൊത്തത്തിൽ കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ വലിയ മതേതര വിശ്വാസികളാണ്, മതേതര സംരക്ഷണമാണ് ഞങ്ങളുടെ ഭരണഘടനാ സംരക്ഷണമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഉന്നമന ലക്ഷ്യം എന്നൊക്കെയല്ലേ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷേ അതൊന്നും അല്ല എന്ന് കേരളത്തിലെ ഈ ഒരു ഇൻസിഡൻറ്റ്, ഈ ഒരു അനുഭവം കൊണ്ട് തെളിഞ്ഞിരിക്കുകയല്ലേ? അതല്ലേ വാസ്തവം. അപ്പോൾ അതിന് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. ഇത് ജനം തിരിച്ചറിയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോകാൻ അല്ലെങ്കിൽ കാലത്തിലേക്ക് എത്താൻ ഇനി അധിക ദൂരമില്ല എന്നുള്ള കാര്യം കോൺഗ്രസ് പ്രവർത്തകർ മനസ്സിലാക്കിയാൽ നന്ന്.